നമസ്കാരം. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നടത്തി എന്ന് പറയുന്ന പരാമർശം കമ്മികൾ വലിയ ആഘോഷമാക്കുകയാണ്. കെ സുധാകരന്റെ പരാമർശത്തെ ഒരു നാക്കുപിഴ എന്ന് പോലും പറയാൻ കഴിയില്ല. കാരണം ജാതി മത രാഷ്ട്രീയ ലിംഗ പ്രായ വ്യത്യാസമില്ലാതെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ തൊണ്ണൂറ് ശതമാനം പേരും ഒരു സംബോധന പോലെയോ മറ്റോ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണത്. മലയാളി എന്നും കപട സദാചാരവാദിയാണല്ലോ. ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് രാജേഷ് വിജയന്റെ ഒരു കുറിപ്പ് സമൂഹ മാധ്യമത്തിൽ കാണാനിടയായി. ആ കുറിപ്പ് ഇങ്ങനെയാണ്: എന്തായാലും വിവാദമായ ആ പദം പരസ്യമായി പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ആ പദം ഒഴിവാക്കി ബാക്കി കുറിപ്പ് ഞാൻ വായിക്കുന്നു. ഡാഷ്. ഇന്നലെ മുഴുവൻ K P C C president ദേഷ്യം വന്നപ്പോൾ ഡാഷ് എന്ന് പറഞ്ഞു എന്ന ട്രോളുകളായിരുന്നു. നിങ്ങളിൽ ഒരു ദിവസം കുറഞ്ഞത് പതിനഞ്ച് തവണയെങ്കിലും ഡാഷ് എന്ന് പറയാത്തവർ ഉണ്ടെങ്കിൽ മൂപ്പരെ ട്രോളട്ടെ. ഡാഷ് എന്ന പദം മലയാളത്തിൻ്റെ തെറി ഡിക്ഷണറിയിൽ നിന്ന് പോയിട്ട് വർഷം കുറേയായി. പത്ത് മുപ്പത്തിയഞ്ച് വർഷം മുൻപ് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പറഞ്ഞ ഈ ഡാഷ് ഒരു വലിയ തെറിയായിരുന്നു. സ്കൂളിലും മറ്റും ഡാഷ് എന്നും മറ്റും പറയുന്ന കുട്ടികളെ അലമ്പന്മാരായും ചന്തപ്പിള്ളേരായും ഒക്കെ കണക്കാക്കിയിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് ഡാഷ് എന്ന പദത്തിൻ്റെ സ്റ്റാറ്റസ് മാറി. ആ പദം മലയാളി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പദമായി മാറിയിരിക്കുന്നു. അങ്ങനെ അതൊരു തെറിയല്ലാതായി മാറിക്കഴിഞ്ഞു. ഡാഷ് എന്ന പദം മലയാളികളുടെ എല്ലാവിധ വികാര വിക്ഷോഭങ്ങൾക്കും അതിൻ്റെയൊക്കെ പ്രകടനത്തിനും അത്യന്താപേക്ഷിതമായി. ഡാഷ് എന്ന പദം മലയാളത്തിലേക്ക് ഇമ്പോർട്ട് ചെയ്തു വന്നത് തമിഴ് ഭാഷയിൽ നിന്നാണ് എന്നാണ് അനുമാനിക്കുന്നത്. തമിഴിൽ ഡാഷ് എന്ന പദത്തിന് മുടി എന്ന് മാത്രമാണ് അർത്ഥം. എന്നാൽ മലയാളത്തിലെത്തിയപ്പോൾ ഡാഷ് എന്ന പദത്തിന് അധോരോമം എന്നുകൂടി അർത്ഥം ചിലർ കൽപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണ് കുറേ നാളെങ്കിലും ഈ പദം ഒരു തെറിയായി നിന്നത്. അതല്ലെങ്കിലും സ്ത്രീക്കും പുരുഷനും സുഖിക്കാനും അതുവഴി സന്താനോൽപാദനം നടത്താനുമുള്ള പ്രത്യുൽപാദന അവയവങ്ങളും അവയ്ക്ക് ചുറ്റുമുള്ള ഈ പാവം ചുരുണ്ട രോമവും എങ്ങനെ തെറിയായി എന്നതിനെക്കുറിച്ച് ഒരു റിസർച്ച് നടത്തേണ്ടതുണ്ട്. ഡാഷ് എന്ന മൾട്ടി പർപ്പസ് പദം നേരത്തെ പറഞ്ഞതുപോലെ മലയാളിയുടെ എല്ലാവിധ വികാര വിക്ഷോഭങ്ങൾക്കും അതിൻ്റെ പ്രകടനങ്ങൾക്കുമായി ഉപയോഗിച്ചു വരുന്നു. ഡാഷ് എന്ന പദം നാമമായും ക്രിയയായും വിശേഷണമായും ഉദാഹരണമായുമെല്ലാം ഉപയോഗിച്ചു വരുന്നു. സന്തോഷവും സങ്കടവും ദേഷ്യവും വരുമ്പോഴും സുഖത്തിലും ദുഃഖത്തിലും മലയാളികൾ ഡാഷിനെ കൂട്ടുപിടിക്കുന്നു. ഉദാഹരണത്തിന് പുതുമഴ പെയ്യുമ്പോൾ മലയാളികൾ പറയും, ആഹാ എന്തൊരു ഡാഷ് മഴ. ഇതേ മഴ നാലു ദിവസം നിർത്താതെ പെയ്യുമ്പോൾ മലയാളി കൂട്ടുപിടിക്കുന്നത് ഇതേ ഡാഷിനെ തന്നെയാണ്. മഴ ശല്യമാകുമ്പോൾ മലയാളി പറയും, ഒരു ജാതി ഡാഷ് മഴ.
കാമുകിയോടും ഭാര്യയോടുമൊക്കെ അനുരാഗം മൂത്തു കഴിയുമ്പോൾ മലയാളി അവരുടെ ചെവിയിൽ പതിയെ പറയും, എടി ഡാഷേ എന്ന്. ഇതേ ഭാര്യയോടോ കാമുകിയോടോ ഉടക്കിക്കഴിഞ്ഞാൽ ഡാഷ് എന്ന പദം പരസ്യമായും ഉറക്കെയും വിളിച്ചു പറയും. വണ്ടിക്ക് മുൻപിൽ ഒരുത്തൻ വട്ടം ചാടിയാലും നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കഴിച്ചാലും ഇതേ ഡാഷാണ് മലയാളിക്ക് പഥ്യം. പക്ഷേ രണ്ട് കോൺടെസ്റ്റിൽ ആണെന്ന് മാത്രം. ഡാഷ് എന്ന പദം ഉപയോഗിക്കുന്നത് പുരുഷന്മാർ മാത്രമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. സ്ത്രീകളും ഇപ്പോൾ വ്യാപകമായി ഡാഷ് എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. മലയാള സാഹിത്യത്തിലും സിനിമയിലും ഡാഷ് എന്ന പദം ഒരു നല്ല കുട്ടിയായി കഴിഞ്ഞു. ഫഹദ് ഫാസിലിന്റെ സിനിമകളിൽ അദ്ദേഹം മിക്കവാറും ഉപയോഗിക്കുന്ന ഒരു പദമാണ് ഡാഷ്. ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രത്തിൽ രജീഷ വിജയൻ തന്റെ കാമുകൻ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണ് എന്ന് ബോധ്യം വരുമ്പോൾ വിളിക്കുന്നത് പോട ഡാഷേ എന്നാണ്. മലയാളത്തിൽ ഇറങ്ങിയ ഒരു ടെലിസീരീസിൽ പോലീസ് ഉദ്യോഗസ്ഥനായ ലാലിന്റെ കഥാപാത്രം ഒരു ചെടിപ്പുമില്ലാതെ ഡാഷ് എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. ഡാഷേ എന്ന് വിളിക്കല്ലേ ചേട്ടാ എന്ന് തുടങ്ങുന്ന ഒരു ആൽബം ഗാനം വീഡിയോ അടക്കം ഒരു ചേട്ടത്തി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. യൂട്യൂബ് പരിശോധിച്ചാൽ കാണാവുന്നതാണ്. മലയാള സാഹിത്യത്തിലും ഡാഷിന് ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അടുത്തിടെ കണ്ട ഒരു ചെറിയ കവിത അവസാനിക്കുന്നത് ഏകദേശം ഇങ്ങനെയാണ്. ക്ലാസ് ഗെറ്റ് ടുഗദറിന് വർഷങ്ങൾക്കു ശേഷം വന്ന ഒരു സുഹൃത്തിനോട് മറ്റൊരു സുഹൃത്ത് ചോദിക്കുന്നത്, എടാ ഡാഷേ, നീ ഇതുവരെ ചത്തില്ലേ എന്നാണ്. ആ ചോദ്യം കൊണ്ട് ആ ഡാഷ് എന്നെ കരയിപ്പിച്ചു എന്നും. K P C C president മാത്രമല്ല, മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എം എൽ എമാരും കേരളത്തിലെ ജഡ്ജിമാരും I A S ഉദ്യോഗസ്ഥരും അങ്ങനെ വലിയ വലിയ ആൾക്കാരും ദിവസം പല പല സന്ദർഭങ്ങളിൽ ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ ഇവിടെ വന്ന് കമന്റ് ഇടട്ടെ, ഹിപ്പോക്രസി ഇല്ലാതെ. ഡാഷ്, ഹാ, എത്ര സുന്ദരമായ പദം. വാൽക്കഷണം, ഫെബ്രുവരി ആയതേയുള്ളൂ, എന്നാ ഒരു ഡാഷ് ചൂടാ. ഞായറാഴ്ച കഞ്ഞി, അഡ്വക്കേറ്റ് രാജേഷ് വിജയൻ, ബ്രാക്കറ്റിൽ ഒരു ഡാഷ്. ഇങ്ങനെയാണ് അഡ്വക്കേറ്റ് രാജേഷ് വിജയൻ ഈ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അസഭ്യമായി നമുക്ക് തോന്നാം, പക്ഷേ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, നീ ഒരു ദിവസം എത്ര തവണ ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്ന്.